ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം A D G P A D G പിമാർ അട്ടിമറിക്കുന്നുവെന്ന ആരോപണവുമായി ഹൈക്കോടതിയിൽ ഉപഹർജി. പി വിജയൻ, എസ് ശ്രീജിത്ത് എന്നിവർക്കെതിരെയാണ് എം ആർ അജയൻ എന്നയാൾ ഹർജി നൽകിയത്. ഇരുവർക്കും സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളുമായി ബന്ധമുണ്ടായെന്നാണ് ആരോപണം. അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, വലിയൊരു ആരോപണം തന്നെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ എം ആർ അജയൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് ഹർജിയിൽ എം ആർ അജയൻ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്?
അജയ്, ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശാലമായ അന്വേഷണം ഇതിനകം തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ചില ഇടപെടലുകൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എസ് ശ്രീജിത്ത്, അതോടൊപ്പം തന്നെ പി വിജയൻ ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നതുൾപ്പെടെയുള്ളതാണ് ഈ ഹർജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. സി ബി ഐ അന്വേഷണം വേണം, എസ് ഐ ടി അന്വേഷണം പോരാ എന്നതുൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ആ ഹർജിയിൽ ഇപ്പോൾ എറണാകുളം സ്വദേശി മാധ്യമപ്രവർത്തകനുമായ എം ആർ അജയൻ നൽകിയൊരു ഉപഹർജിയാണ് ഇപ്പോൾ ഈ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ആ ഹർജിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. പ്രത്യേകിച്ച് ശബരിമലയിലെ പുണ്യം പൂങ്കാവനം എന്നൊരു പദ്ധതി, ആ പദ്ധതി പി വിജയൻ I P എസിന്റെ നേതൃത്വത്തിൽ അത് അവിടുത്തെ ശുദ്ധീകരണവും അതോടൊപ്പം തന്നെ ക്ലീൻ ക്ലീനസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ശുചിത്വവുമായി ബന്ധപ്പെട്ടൊക്കെ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ പേരിൽ പോലും ഈ P Vijayan I P S പല ആളുകളിൽ നിന്നും പണം പിരിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുണ്ട്. ഹൈക്കോടതി തന്നെ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഗുരുതര ആക്ഷേപം നേരിട്ട ഒരാളാണ് ശബരിമലയിൽ തന്നെ ഇത്തരം മാൽ പ്രാക്ടീസ് നടത്തിയ ഒരു ഉദ്യോഗസ്ഥനാണ് പി വിജയൻ എന്നൊരു ആരോപണം ഈ ഹർജിയിലുണ്ട്. രണ്ടാമതൊരു ആരോപണം, ക്രമസമാധാന ചുമതലയുള്ള ശബരിമലയുടെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഉദ്യോഗസ്ഥനായി ഈ ശ്രീജിത്ത് അവിടെ സേവനമനുഷ്ഠിച്ചിരുന്നു. അക്കാലയളവിൽ ഈ ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ അവിടുത്തെ ചില ആളുകൾ, തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി ചേർന്ന് ദർശന മാഫിയ എന്ന പേരിൽ വി ഐ പി ദർശനത്തിന് പ്രത്യേകമായി തന്നെ അവസരം അവസരം നൽകുകയും പണം വാങ്ങുകയും ഒക്കെ ചെയ്ത രൂപത്തിൽ അങ്ങനെ ഇടപെടലുണ്ട് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ശ്രീജിത്തിനെതിരെ വന്നിരിക്കുന്നത്. മറ്റൊരു ആരോപണം, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ ബോർഡ് അംഗമായിരുന്ന കെ പി ശങ്കർദാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകനാണ് തൃശൂർ ഡി ഐ ജി ആയിട്ടുള്ള ഈ ഹരിശങ്കർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥന് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം തടസ്സപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ആ ഉദ്യോഗസ്ഥനും ഇതിനകത്ത് പങ്കുണ്ട്. അങ്ങനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ എസ് ഐ ടി അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചില ജാമ്യാപേക്ഷകളുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ബദറുദ്ദീൻ ഉൾപ്പെടെയുള്ള ആളുകൾ, വിജയകുമാർ, ഈ ശങ്കർദാസ് ഉൾപ്പെടെയുള്ള ആളുകളെ എന്തുകൊണ്ട് പ്രതി ചേർക്കുന്നില്ല എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. ആ ചോദ്യങ്ങൾ വന്നൊരു സാഹചര്യത്തിൽ എസ് ഐ ടി നൽകിയ മറുപടി അതുവരെ ഇത് അവരെ ഈ രണ്ടുപേരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് പോകുന്നു എന്ന് മാത്രമാണ്. അതിനർത്ഥം തന്നെ അത്തരത്തിൽ കഴിഞ്ഞ ഡിസംബർ അഞ്ചിന് ശേഷം ഈ അന്വേഷണത്തിൽ ഒരു മെല്ലെപ്പോക്ക് കാണുന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ ശരിവെക്കുന്നതാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഈ ഹർജിയിലുണ്ട്. എന്തായാലും ഇതൊരു പ്രധാനപ്പെട്ട ഹർജി സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആ ഹർജി നൽകിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്. അതിന്റെ ഉപഹർജിയായി എം ആർ അജയൻ എന്ന് പറയുന്ന എറണാകുളം സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ എം ആർ അജയൻ നൽകിയിരിക്കുന്ന ഈ ഉപഹർജിയിലാണ്, അല്ലെങ്കിൽ ഐ എയിലാണ് ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിന്റെ ആകത്തുക എന്ന് പറയുന്നത്, ഈ ഹർജിക്കകത്ത് പ്രധാന ആരോപണങ്ങൾ എന്ന് പറയുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ എസ് ഐ ടി അന്വേഷണത്തെ അട്ടിമറിക്കുന്നു, അതുകൊണ്ട് ഒരു സി ബി ഐ അന്വേഷണം ഈ വിഷയത്തിൽ വേണം എന്നുള്ളതാണ്.
ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ, അതായത് എസ് ഐ ടിയുടെ അന്വേഷണം നേരത്തെ വലിയ തരത്തിൽ മുന്നോട്ട് പോയൊരു അന്വേഷണം നേരത്തെ മുജ്തബ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിസംബർ അഞ്ചിന് ശേഷം വലിയ തരത്തിൽ ഒരു മന്ദഗതി കാണുന്നുണ്ടെന്നുള്ളൊരു വിമർശനം പ്രതിപക്ഷമടക്കം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും പ്രതിപക്ഷം പറയുന്നത് ഇത് കോടതി ഇടപെട്ട് എസ് ഐ ടി നിയോഗിച്ചതാണ്, സി ബി ഐ അന്വേഷണം അതുകൊണ്ടാണ് തങ്ങൾ ആവശ്യപ്പെടാത്തതെന്നാണ് വി ഡി സതീശൻ ഇന്ന് പോലും പറഞ്ഞത്. അപ്പോൾ കോടതിയുടെ നിലവിലത്തെ ഒരു വിലയിരുത്തൽ വിലയിരുത്തൽ അനുസരിച്ച് എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണോ പോകുന്നത് എന്നൊരു വിലയിരുത്തലാണോ കോടതിക്ക് ഉള്ളത്? പ്രത്യേകിച്ച് ഇപ്പോഴും പല തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയരുന്നുണ്ടല്ലോ മുജ്തബ.
അജി, ഇതിനകത്ത് ഈ എസ് ഐ ടിയുടെ അന്വേഷണം ഏത് ദിശയിലാണ് പോകേണ്ടത്, അതിന്റെ സത്യസന്ധതയും പാർഷ്യാലിറ്റി ഇല്ലാത്ത രൂപത്തിലുള്ള അന്വേഷണവുമൊക്കെ എത്ര കണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് വിലയിരുത്തേണ്ടത് അത് ഈ കേസ് പ്രത്യേകമായി അഡ്രസ്സ് ചെയ്യുന്ന ദേവസ്വം ബെഞ്ചാണ്. അത് ആ ബെഞ്ചിന്റെ സിറ്റിംഗ് ഇനി അടുത്ത ദിവസം വരാനിരിക്കുന്നുള്ളൂ. ഇനിയെന്തായാലും ഡിസംബർ മുപ്പത് വരെ മുപ്പത്തൊന്ന് വരെ കോടതിയില്ല, വെക്കേഷന് ശേഷമാണ് കോടതി കൂടുക. അതിനുശേഷം ഈ ഹർജി എന്തായാലും ആ ബെഞ്ച് തന്നെ ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പ്രത്യേകമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. അവരാണ് ഈ കേസിന്റെ ഏത് ദിശയിലാണ് ഈ അന്വേഷണം പോകുന്നത് എന്ന് ഒരു അടച്ചിട്ട കോടതി മുറിയിൽ പ്രത്യേകമായി തന്നെ ആ കേസ് പരിഗണിക്കുന്നത്. പക്ഷേ അതിനിടയിൽ അറസ്റ്റിലാകുന്ന പ്രധാനപ്പെട്ട ആളുകൾ, ഈ കേസുമായി ബന്ധമുള്ള ആളുകൾ, അവർ പ്രത്യേകം ജാമ്യാപേക്ഷകളുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത് സിംഗിൾ ബെഞ്ചിൽ പോകുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കെ ബാബുവിന്റെ ബെഞ്ചിലാണ്, ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചിലാണ് ആ ഒരു ഹർജി ആദ്യം പോയത്. അത് പിന്നീട് അഴിമതി നിരോധന നിയമപ്രകാരം അവർക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ടോ എന്ന് നേരത്തെ ഡിവിഷൻ ബെഞ്ച് ചോദിച്ചതുകൊണ്ട് അത്തരം വകുപ്പുകൾ കൂടി എസ് ഐ ടി ചുമത്തി. സ്വാഭാവികമായും അത് ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ചിൽ വരികയും ചെയ്യുന്നു. അങ്ങനെ പ്രത്യേകമായ ബെഞ്ചുകളാണ് ഇത്തരത്തിൽ വിവിധ ഹർജികൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ എക്സ്ക്ലൂസീവ്ലി ഈ ഹർജി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കോടതി നിർദ്ദേശപ്രകാരം ജസ്റ്റിസ് രാജ വിജയരാഘവൻ ഉൾപ്പെടെ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച്, ആ ബെഞ്ചാണ് ഈ അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തുന്നത്. അതുകൊണ്ട് അന്വേഷണം ഏത് ദിശയിലാണ് പോകുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സിറ്റിംഗിൽ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന് കോടതി തന്നെ സംതൃപ്തി രേഖപ്പെടുത്തിയതാണ്. അതിനുശേഷം ഒരു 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 ലോങ് ടൈം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അന്വേഷണത്തിന് കൂടുതൽ സമയം വേണം, ആറാഴ്ച, അതായത് ഒന്നര മാസത്തോളം സമയം ഈ അന്വേഷണ സംഘത്തിന് കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും പുതിയ റിപ്പോർട്ട് വരിക. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ഇന്റർനെറ്റ് റിപ്പോർട്ട് കോടതിക്ക് മുമ്പിൽ വെക്കണം. അത്തരം റിപ്പോർട്ടുകൾ ഈ ഡിവിഷൻ ബെഞ്ച് തന്നെ പ്രത്യേകമായി പരിശോധിച്ച ശേഷമാണ് ഈ കേസിൽ അന്വേഷണം ഏത് തരത്തിലാണ് പോകുന്നത്, ഏതൊക്കെ തരത്തിലുള്ള പുരോഗതിയുണ്ട്, മാത്രമല്ല ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള മാൽപ്രാക്ടീസ് നടക്കുന്നുണ്ടോ, ശരിയായ ദിശയിൽ പോകുന്നില്ല എന്നതൊക്കെ ആ ഡിവിഷൻ ബെഞ്ചാണ് പ്രത്യേകമായി തന്നെ അത് നോട്ട് ചെയ്യുകയും അതിന്റെ പുരോഗതി വിലയിരുത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അത് പുറത്തു വരുന്ന ഒരു കമന്റുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അത് കോടതിക്ക് മുമ്പിൽ മാത്രമാണ് ആൻസറബിൾ ഈ എസ് ഐ ടി എന്നാണ് കോടതി അന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ഇപ്പോൾ എന്തായാലും കടക്കാൻ കഴിയില്ല. പക്ഷെ പുറത്ത് പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ ഒരു ആരോപണമാണ് എം ആർ അജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇതിനെ സ്വാധീനിക്കുന്നു എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും കൂടി ഉന്നയിക്കുന്നത്. അജി.
ശരി, അഹമ്മദ് മുസ്തഫയാണ് വിവരങ്ങൾ നൽകിയത്.